മുഖ്യമന്ത്രി വളരെ രസകരമായ ഒരു കാര്യമാണ് ഇന്നലെ പറഞ്ഞിരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് കലാപത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത് ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടന്ന മുഴുവൻ അക്രമങ്ങളുടെയും പൂർണ്ണമായ ഉത്തരവാദിത്വം മുഖ്യമന്ത്രി പിണറായി വിജയനുള്ളതാണ് അദ്ദേഹമാണ് ഏത് കേസെടുത്താലും ഒന്നാം പ്രതിയാണ്ടാണ് കാരണം ആദ്യത്തെ അക്രമം ഉണ്ടാകുന്നത് എല്ലാശ്ശേരിയിൽ കരുതൽ തടങ്കലിൽ യൂത്ത് കോൺഗ്രസുകാരെ എടുത്തു എന്നതിന്റെ പേരിൽ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ സമാധാനപരമായി കരിങ്കൊടി കാണിച്ച ആളുകളെ ഡിവൈഎഫ്ഐക്കാരെ ആക്രമിച്ചാണ് സിപിഎംകാരും ക്രിമിനലുകൾ പോലീസ് കേസെടുത്തത് ഇരുമ്പു വരി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും വധിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ക്രൂരമായി ആക്രമിച്ചു എന്ന് വധശ്രമത്തിന് പോലീസ് കേസെടുത്ത എഫ്ഐആർ എടുത്ത കേസിൽ പോലീസിന്റെ ചുമതലയുള്ള ആഭ്യന്തരമന്ത്രി പറഞ്ഞത് അത് ജീവൻ രക്ഷാ പ്രവർത്തനമായിരുന്നു മാതൃകാ പ്രവർത്തനമായിരുന്നു അതിനിയും തുടരണമെന്നാണ് തുടരണമെന്നാണ് പോലീസ് പറഞ്ഞ വധശ്രമം ഇനിയും തുടരണം എന്ന് പറഞ്ഞ് കലാപത്തിന് ആഹ്വാനം ചെയ്ത് കേസി പ്രതിയാവേണ്ട ആളാണ് പിണറായി വിജയൻ കേസെടുക്കാൻ പോലീസില്ലല്ലോ മുഖ്യമന്ത്രിക്കും എതിരെ എങ്ങനെയാണ് കേസെടുക്കുന്നത് ആഹ്വാനമാണ് ആ നിലപാടാണ് അദ്ദേഹം ഇന്നലെ വരെ ആവർത്തിച്ചിട്ടുള്ളത് അക്രമം നടത്തിയതിനെ എല്ലാത്തിനെയും അദ്ദേഹം ന്യായീകരിക്കായിരുന്നു മുഴുവൻ സമയത്ത് ന്യായീകരിക്കുകയായിരുന്നു ഞങ്ങൾ ഒരു സമയത്ത് പോലും അക്രമം നടത്തണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല ഞങ്ങൾ പറഞ്ഞത് എന്താ ഒരു കടലാസ് പോലും ചുരുക്കി എറിയരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത് സൂവന സംഭവം വന്നപ്പോൾ വൈകാരികമായ പ്രതികരണമാണ് അതിനെ ആവർത്തിക്കരുത് എന്ന് ഞങ്ങൾ അവർക്ക് നിർദ്ദേശം കൊടുത്തു ഒരു തരത്തിലും അക്രമം ഉണ്ടാകരുത് പക്ഷേ സമാധാനപരമായി കരിങ്കൊടി കാണിക്കാൻ പോലും കേരളത്തിൽ പറ്റില്ല പോലീസിലെ ക്രിമിനലുകൾ മുഖ്യമന്ത്രിയുടെ ഗൺമാൻമാരായ ക്രിമിനലുകൾ അതുകൂടാതെ അറിയപ്പെടുന്ന ഗുണ്ടകളെ ടെമ്പോ ട്രാവലിൽ കൊണ്ടുവരണമെന്നാണ് മുഖ്യമന്ത്രിക്ക് സംരക്ഷണം ഒരുക്കിയത് ആലപ്പുഴയിലെ ആലപ്പുഴ എസ് പി കാപ്പ ചുമത്തണം എന്ന് പറഞ്ഞ് റെക്കമെന്റ് ചെയ്ത ഒരു വലിയ ഗുണ്ടയാണ് അയാളുടെ നേതൃത്വത്തിലാണ് അവിടെ യൂത്ത് കോൺഗ്രസ് കെ പ്രവർത്തകർക്ക് നേരെ ക്രൂരമായ അക്രമം അടിച്ചുവിട്ടത് അപ്പൊ എല്ലായിടുന്ന കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ നടന്ന അക്രമം നിങ്ങൾക്കറിയാം രണ്ടു കാലുകളുമില്ലാത്ത നിലത്തുകൂടി ഇങ്ങനെ ഇഴഞ്ഞു പോകുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഭിന്നശേഷിക്കാരനായ വരെ ക്രൂരമായി മർദ്ദിച്ചു ഞങ്ങളുടെ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ് സഹി കേട്ടപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് അടിച്ചാൽ തിരിച്ചടിക്കുന്നത് സഹി കേട്ടപ്പോ ക്ഷമയുടെ നെല്ലിപ്പലകം മുഴുവൻ കണ്ട് സഹി കേട്ടപ്പനാണ് പറഞ്ഞത് കാരണം ഈ എല്ലാ ദിവസവും കുഞ്ഞുങ്ങള് തല്ലുകൊണ്ട് ആശുപത്രി കിടക്കുകയാണ് ക്രൂരമായി ആക്രമിക്കുകയാണ് മഹാരാജാവ് എഴുന്നള്ള പോലെ എഴുന്നള്ളാണ് മുഖ്യമന്ത്രി ഒരാൾ കരിങ്കൊടി പോലും കാണിക്കാൻ പാടില്ല എന്ന് പറയാൻ അതേ സമയത്ത് ഗവർണറെ കരിങ്കൊടി കാണിക്കാൻ മുഖ്യമന്ത്രി എസ് എഫ് ഐക്കാരെ പറഞ്ഞു വിട്ടു അവരെ പാനെ തേലെ തേനെ ചക്കരെ എന്ന് പറഞ്ഞിട്ടാണ് പോലീസ് അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയത് കരയല്ലേ മോളെ എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് ഒരു ഫീഡിംഗ് കോട്ടിലൂടെ കൊടുക്കേണ്ടായിരുന്നു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സമരം നടത്തിയ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറിക്ക് അതുപോലെയാണ് പോലീസ് ചേർത്ത് കൊണ്ടുപോയത് ഞങ്ങളുടെ കുട്ടികളോട് അതാണോ പോലീസ് ചെയ്തത് ഇന്നും കോഴിക്കോട് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ക്രൂരമായ മർദ്ദനമേറ്റ് സൂരജ് ആശുപത്രി കിടക്കുകയാണ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടാണ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ സി സി ടി ക്യാമറ ഇല്ലാത്ത സ്ഥലത്തേക്ക് വലിച്ചു കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചത് ആശുപത്രി കിടക്കുകയാണ് എസ് എഫ് ഐക്കാരോട് ചെയ്ത സമീപനമാണോ കെ എസ് യോടെയും യൂത്ത് കോൺഗ്രസ്കാരോടും ചെയ്യുന്നത് വ്യാപകമായി അക്രമമാണ് വ്യാപകം കേരളം മുഴുവൻ മുഖ്യമന്ത്രിക്ക് ഉണ്ടോ എന്നാണ് ഞാൻ മുഖ്യമന്ത്രി ഭീരുമാണെന്നാണ് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാ ഇത്രയും പോലീസുകാരുടെ അകമ്പടി പത്ത് നൂറ്റി അൻപത് വാഹനങ്ങളുടെ അകമ്പടി കൂടാതെ ഗുണ്ടകളുടെ അകമ്പടി അദ്ദേഹത്തിന് എസ്കോട്ട് പോകുന്നവർ മാരകായുധങ്ങളുമായി മുമ്പിൽ സഞ്ചരിച്ച് റോഡിൽ നിൽക്കുന്നവരെല്ലാം വീശിയടിക്കുന്നു കേരളത്തിലേതെങ്കിലും മുഖ്യമന്ത്രി ഇതുപോലെ യാത്ര ചെയ്തിട്ടുണ്ടോ അതിന് മറുപടിയാണ് സുധാകരനോട് ചോദിക്കാൻ കെ പി സി സി പ്രസിഡന്റിനോട് ഞങ്ങൾ സുധാകരനോട് നേരത്തെ ചോദിച്ചിട്ടുണ്ട് സുധാകരനും പറഞ്ഞു അദ്ദേഹം ബീരുവാണെന്നാണ് പറഞ്ഞത് ബീരുവല്ലാത്ത ഒരാൾ ഇത്രമാത്രം പോലീസിന്റെ അകമ്പടിയിൽ ആര് പ്രശ്നം ഉണ്ടാക്കിയിട്ട ഈ കുട്ടികളെ കരിങ്കൊടി കാണിക്കുന്നതുകൊണ്ടാണ് ഏത് കുട്ടിയാണോ അദ്ദേഹത്തിന്റെ വാഹനത്തിന് മുമ്പിലേക്ക് ചാരി വീണത് വാഹനത്തിന് മുമ്പിലേക്ക് ചാരി വീണത് ഗവർണറുടെ വാഹനത്തിന് മുമ്പിലേക്ക് എസ് എഫ് അവിടെ രക്ഷാപ്രവർത്തനം നടത്താൻ പോലീസ് പോയില്ലല്ലോ എ ബി വിപിക്കാർ വലിയ നിറയ്ക്ക് അടിച്ചല്ലോ അപ്പോ ഇവര് രക്ഷാപ്രവർത്തനം നടത്താൻ പോയില്ലല്ലോ അപ്പോ കേസുകാരെയും യൂത്ത് കോൺഗ്രസുകാരെയും അടിച്ചാൽ ആരും ചോദിക്കില്ല എന്നാണ് ധാരണയെങ്കിൽ ആ ധാരണ തെറ്റാണ് ഇനി അടിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കുക തന്നെ ചെയ്യും ഒരു സംശയമില്ല അത് ഞങ്ങളുടെ തീരുമാനമാണ് പക്ഷെ അപ്പോഴും ഒരു കണ്ടീഷൻ പറഞ്ഞു കല്യാശ്ശേരി മുതൽ കൊല്ലം വരെ പോലീസ് നിഷ്പക്ഷമായി ഈ കുട്ടികളെ ഉപദ്രവിച്ചതിനെതിരായി കൃത്യമായ കേസുകൾ എടുക്കണം കേസുകൾ എടുത്തില്ലെങ്കിൽ നിയമം ഞങ്ങൾ കയ്യിലെടുക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് നിവർത്തിയില്ല ഞങ്ങൾ പറഞ്ഞതാണ് അത്രമാത്രം കുട്ടികളാണ് ജയിലിൽ കിടക്കുന്നത് തടങ്കലിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് ക്രൂരമായ മർദ്ദനമേറ്റ് ആശുപത്രിയിൽ കിടക്കുന്നത് ഇന്നലെ ഒരു എസ് ഐ എല്ലെ പുരുഷ എസ് ഐ എല്ലെ ഒരു പെൺകുട്ടിയുടെ വസ്ത്രം വലിച്ചു കയറിയത് തിരുവനന്തപുരത്ത് എന്നിട്ട് ആറേഴ് പെൺകുട്ടികളെ ഒരു കടയിൽ തടുത്തു വച്ചിരിക്കുകയാണ് വേരട്ടേണ്ടവരെ മോശമായി സംസാരിക്കുകയാണ് അവരോട് അതറിഞ്ഞിട്ടാണ് ഞാൻ പോയി അവരെ ഇറക്കിക്കൊണ്ടുവന്നത് എന്നിട്ട് പൊതുമുതൽ നശിപ്പിച്ചതിന് എനിക്കതിനെ കേസെടുത്തിരിക്ക ഒന്നാം പ്രതിയായിട്ട് എല്ലാവരുടെയും ദൃശ്യമാധ്യമങ്ങളുടെ മുന്നിലാണ് ഞാനവിടെ ചെന്ന് ഇറക്കിക്കൊണ്ടുപോയത് അതിന് ഞാൻ പൊതുമുട്ടൽ നശിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്കതിനെ കേസെടുത്തിരിക്കെ പേടിപ്പിക്കാന്ന് കരുതിയ പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പേടിപ്പിക്കാമെന്ന് എഴുതിയ കേസെടുത്തു കഴിഞ്ഞാൽ ഞാൻ എന്റെ കുട്ടികളെ ജയിലിൽ പോകാനെങ്കിൽ ആ കുട്ടികളെ കൂടെ പോയാൽ ജയിലിൽ പോയി കിടക്കും എനിക്ക് ഒരു പീഴുതില്ല എന്റെ കുട്ടികളെ ഇല്ലാത്ത കേസിൽ ജയിലിലാക്കിയാൽ അവരുടെ കൂടെ ഞാനും ഉണ്ടാവും അവരുടെ കൂടെ ജയിലിൽ അങ്ങനെയൊന്നും ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട ജയിലിൽ അടച്ചും ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും ഗുണ്ടകളെ ഇറക്കി വിട്ടയും പോലീസിനെ കൊണ്ട് ക്രൂരമായി അടിപ്പിച്ചും ഒന്നും ഈ നാണക്കേടിൽ നിന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല ഈ നവകേരള സദസ് സി പി എമ്മിനും എൽ ഡി എഫിനും നാണക്കേടായി മാറി അതുകൊണ്ട് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഗവർണറും മുഖ്യമന്ത്രിയും കൂടി ഒരു നാടകം നടത്തിയത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഇതിന്റെ കംപ്ലീറ്റ് അറ്റൻഷൻ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിട്ട് നിങ്ങളെ മാധ്യമ പ്രവർത്തകർക്ക് അത് മനസ്സിലായായിരുന്നുണ്ട് നിങ്ങൾ അതിന്റെ പുറകെ പോയി അത് അതൊക്കെ നാടകങ്ങളാണ് സർക്കാർ പ്രതിസന്ധിയിലാവുമ്പോൾ മുഖ്യമന്ത്രിയും ഗവർണറും കൂടി നടത്തുന്ന നാടകമാണ് അവർ നമ്മൾ ഇപ്പൊ സെറ്റിൽ ചെയ്യും ഒരു സംശയം വേണ്ട അപ്പോ കേരളം മുഴുവൻ ട്രഷറി മുഴുവൻ അടച്ചുപൂട്ടി ക്ഷേമപ്രവർത്തനങ്ങൾക്ക് പണമില്ലാതെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ പണമില്ലാതെ കേരളം പരമദരിദ്രമായി കൊണ്ട് ഏറ്റവും വലിയ ദുരിതകാലത്തേക്ക് കൂപ്പുകുത്തുമ്പോഴാണ് മുഖ്യമന്ത്രിയും സംഘവും നാൽപ്പത്തിനാല് ദിവസക്കാലം തിരുവനന്തപുരത്തെ ഭരണശിരാകേന്ദ്രത്തിൽ നിന്ന് മാറി നിന്ന് ഈ ആർഭാട നാടകം ഈ അശ്ലീല നാടകം നടത്തിയത് ഇവരുടെ പൊഴിമുഖങ്ങൾ മുഴുവൻ അരിഞ്ഞുവീണ് ഇവരാരാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമായ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് ഇവരെന്ന് ബോധ്യമായ കാര്യമായി നവകേരള സദസ്സും മാറി